ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ അൻപത്തിനാലാം ദശകം ചുരുക്കി ഒന്ന് അർത്ഥം പറയാം. അൻപത്തിനാലാം ദശകത്തിലെ കാളിയൻ്റെ കാളിന്ദി പ്രാപ്തിയും ഗോകുലങ്ങളുടെ വിഷബാധാമുക്തിയും എന്ന വിഷയമാണ് ഉള്ളത്. ഒരു പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. ത്വത്സേവോത്കഃ സൗഭരിർനാമ പൂർവം കാളിന്ദ്യന്തർദ്വാദശബ്ദം തപസ്യൻ മീനകൂറാതെ സ്നേഹവാൻ ഭോഗലോലേ താർക്ഷ്യം സാക്ഷാദൈക്ഷതഗ്രേ കദാചിത്. ത്വത്സേവോത്കഃ സൗഭരിഃ നാമ പൂർവം കാളിന്ദ്യാ കാളിന്ദ്യന്തഃ ദ്വാദശബ്ദം തപസ്യൻ മീനകൂറാതെ സ്നേഹവാൻ ഭോഗലോലേ താർക്ഷ്യം സാക്ഷാത് ഐക്ഷത അഗ്രേ കദാചിത്. ഇങ്ങനെയാണ് വാക്കുകൾ. തുത്സേവോത്കഹ എന്ന് പറഞ്ഞാൽ നിൻ്റെ സേവയിൽ, അങ്ങനെ സേവിക്കുന്നതിൽ തൽപരൻ, ഉത്കൻ എന്ന് പറഞ്ഞാൽ തൽപരൻ ആയ സൗഭരിഹി, സൗഭരി എന്ന പേരുള്ള നാമ, നാമ എന്ന് പറഞ്ഞാൽ അങ്ങനെ പേരുള്ള തപസ്യമാണ്. തപസ്യൻ എന്ന് ഇനിയും പറയുന്നുണ്ട്. പൂർവം അവ്യയമാണ് പണ്ട്. കാളിന്ദി അന്തഃ, കാളിന്ദിയുടെ അന്തർഭാഗത്ത്, അന്തഃ എന്ന് പറയുമ്പോൾ അതൊരു അവ്യയമായിട്ടെടുക്കാം. അന്തേ എന്ന് പറഞ്ഞാൽ സപ്തമി ആയിട്ട് അന്തഃ അവ്യയമായിട്ടെടുക്കാം. അന്തർഭാഗത്ത് ദ്വാദശാബ്ദം, പന്ത്രണ്ട് അബ്ദം എന്ന് പറഞ്ഞാൽ വർഷം, വർഷം തപസ്യൻ തപസ് ചെയ്യുന്നവനായിട്ട്. അപ്പോൾ കാളിന്ദി നദിയുടെ അകത്ത് എന്ന് പറയുമ്പോൾ ആ കാളിന്ദി നദിയുടെ തീരത്തും കാളിന്ദിയിലുമായിട്ട് എപ്പോഴും പന്ത്രണ്ട് വർഷം അവിടെ നിന്നും പോകാതെ അവിടെ തന്നെ നിന്ന് തപസ് ചെയ്യുന്നവനായിട്ട്. മീനകൂറാതെ, കൂറാതം എന്ന് പറഞ്ഞാൽ കൂട്ടമാണ്, മത്സ്യങ്ങളുടെ കൂട്ടത്തിൽ, അതിൽ മത്സ്യങ്ങളോട് സ്നേഹവാൻ എന്നർത്ഥം. അതിൽ സ്നേഹത്തോടു കൂടിയവനായിട്ട് സ്നേഹവാൻ, സ്നേഹവന്തൗ സ്നേഹവന്ത തകാരന്തമാണ്. ഭോഗലോലെ മീനകൂറാതെ, ഈ അവിടെ കളിച്ചുകൊണ്ട് ആ നീന്തി നടക്കുന്നതാണല്ലോ മത്സ്യങ്ങളുടെ സ്വഭാവം, എപ്പോഴും നീന്തി നടക്കുന്ന. ഭോഗം എന്ന് പറഞ്ഞാൽ സന്തോഷത്തോടു കൂടി അതിൽ താല്പര്യത്തോടു കൂടി നടക്കുന്ന മത്സ്യത്തിൽ ആവാനായിട്ട് ഇങ്ങനെ കഴിയുമ്പോൾ താർക്ഷ്യം, താർക്ഷ്യം എന്ന് പറഞ്ഞാൽ ഗരുഡനാണ്. നമ്മുടെ മഹാവിഷ്ണുവിൻ്റെ വാഹനമുണ്ടല്ലോ താർക്ഷ്യൻ. ഗരുഡനെ സാക്ഷാത് താർക്ഷ്യം, സാക്ഷാത് ഗരുഡനെ സാക്ഷാത് അവ്യയമായിട്ടെടുക്കാം. ഐക്ഷത എന്ന് പറഞ്ഞാൽ കണ്ടു. അഗ്രേ, അഗ്രേ എന്ന് പറഞ്ഞാൽ അവ്യയമാണ്, മുൻഭാഗത്ത്, മുമ്പിൽ, ഒരു ദിവസം മുമ്പിൽ ആ ഗരുഡനെ കണ്ടു. കദാചിത് എന്ന് പറഞ്ഞാൽ അവ്യയമാണ്, ഒരിക്കൽ. അടുത്ത പദ്യം നോക്കാം. ത്വദ്വാഹം തം സക്ഷുധം വൃക്ഷസൂനം മീനം കഞ്ചിജ്ജക്ഷതം ലക്ഷയൻ സഹ തപ്തശ്ചിത്തേ ശപ്തവാനത്ര ചേത്വം ജന്തൂൻ ഭോക്താ ജീവിതം ചാപി മോക്താ.
തുദ്വാഹം തം സക്ഷുധം തൃക്ഷസൂനും മീനം കഞ്ചിത് ജക്ഷതം ലക്ഷയൻ സഹ തപ്തഃ ചിത്തേ ശപ്തവാൻ അത്ര ചേത് ത്വം ജന്തൂൻ ഭോക്താ ജീവിതം ച അപി മോക്ത. ഇങ്ങനെ പദങ്ങൾ. ത്വദ്വാഹം എന്ന് പറഞ്ഞാൽ ഭട്ടതിരി ഗുരുവായൂരപ്പനോട് പറയുന്ന എന്നതാണ്. നിന്നെ വഹിക്കുന്നവനാണല്ലോ, ആ മഹാവിഷ്ണുവിൻ്റെ വാഹനമാണല്ലോ ആ വഹിക്കുന്ന തം അവനെ, ആ തം ആ ദ്വിതീയാണ് ആ ഗരുഡനെ. സക്ഷുധം, ക്ഷുത്തെന്ന് പറഞ്ഞാൽ വിശപ്പ്, വിശപ്പോടു കൂടിയവനെ, ക്ഷുതോ സക്ഷുധം ക്ഷുത്തോടു കൂടിയവനെ. തൃക്ഷസൂനും, തൃക്ഷസൂനും എന്ന് പറഞ്ഞാൽ ഗരുഡ് ആണ്. തൃക്ഷൻ അങ്ങനെ കശ്യപൻ എന്നർത്ഥമുണ്ട്. തൃക്ഷസൂനു ഇവിടെ ഗരുഡനാണ്. ആ ഗരുഡൻ എന്ത് ചെയ്തു ചെയ്യുകയായിരുന്നു എന്ന് പറയുന്നത് മീനം, മീനിനെ, കഞ്ചിത മീനം ഒരു മീനിനെ, കഞ്ചിതം എന്ന് പറഞ്ഞാൽ ഒരു എന്നുള്ള അർത്ഥമാണ്. ജക്ഷതം എന്ന് പറഞ്ഞാൽ ഭക്ഷിക്കുന്നവൻ, ലക്ഷയൻ എന്ന് പറഞ്ഞാൽ കാണുന്നവൻ ആയിട്ട് സഹ ആ സൗഭരി തപ്തഹ ചിത്തേ തപ്തഹ, തപ്തഹ എന്ന് പറഞ്ഞാൽ ദുഃഖത്തോടു കൂടിയവൻ, ചിത്തേ ചിത്തം എന്ന് പറഞ്ഞാൽ മനസ്സ്, മനസ്സിൽ ദുഃഖത്തോടു കൂടിയവനായിട്ട് ശപ്തവാൻ ശപിക്കുന്നവനായി, ശപിച്ചു എന്നർത്ഥം. അത്ര ത്വം, അത്ര എന്ന് പറഞ്ഞാൽ ഇവിടെ, ത്വം നീ, ജന്തൂൻ ഭോക്ത ജന്തുക്കളെ, ജന്തു എന്നുള്ളതിന് ദ്വിതീയ ബഹുവചനം, ഭോക്ത ഭോക്ത ഭോക്താരോ ഭോക്താരഹ ഭുജിക്കുന്നവൻ, ചേത് എന്നെടുക്കണം, ചേത് അങ്ങനെയെങ്കിൽ എന്നുള്ളൊരു അവ്യയമാണ്. ഭോക്ത ചേത് ജീവിതം അപി മോക്താച്ച, ജീവിതം മോക്ത എന്ന് പറഞ്ഞാൽ മോചിക്കും എന്ന് പറഞ്ഞാൽ ഇല്ലാതാകും എന്നർത്ഥം. അവിടെ നിന്നും ഇല്ലാതെ, അവിടെ നിന്നും പോകുന്നതിനാണല്ലോ മോചനം എന്ന് പറയുന്നത്. ജീവിതം ചാപി ജീവിതവും മോക്ത ഇല്ലാതെ പോകുന്നവനായിട്ട് തീരും, നീ മരിച്ചു പോകും എന്നുള്ള അർത്ഥം ശാപമാണ് നൽകിയത്. അടുത്ത പദ്യം നോക്കാം. തസ്മിൻ കാലേ കാളിയ ക്ഷേളദർപ്പാത് സർപ്പാരാധേ കൽപ്പിതം ഭാഗമശ്നൻ തേന ക്രോധാത് ത്വത്പദാംഭോജഭാജാ പക്ഷക്ഷിപ്തസ്തദ്ദുരാപം പയോഗാത്. തസ്മിൻ കാലേ കാളിയഃ ക്ഷേളദർപ്പാത് സർപ്പാരാധേഃ കൽപ്പിതം ഭാഗം അശ്നൻ തേന ക്രോധാത് ത്വത്പദാംഭോജഭാജാ പക്ഷക്ഷിപ്തഃ തത് ദുരാപം പയഃ അഗാത്. ഇങ്ങനെയാണ് വാക്കുകൾ. തസ്മിൻ കാലേ അതിൽ കാലത്തിൽ, സപ്തമി രണ്ടും, ആ കാലത്ത് കാളിയൻ കളിയഹ ക്ഷേളദർപ്പാൽ, ക്ഷേളം എന്ന് പറഞ്ഞാൽ വിഷം, കാളിയനെ ആ വിഷത്തിൻ്റെ കൂടുതലുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു അഹങ്കാരമുണ്ട്, തന്നെ ആർക്കും തോൽപ്പിക്കാനൊക്കുകയില്ല എന്നുള്ള അർത്ഥമാണ്. ദർപ്പം അഹങ്കാരം, ദർപ്പാത് ഹേതുവായിട്ട് പഞ്ചമി. സർപ്പാരാധേഹേ കൽപ്പിതം ഭാഗം, സർപ്പാരാധി സർപ്പത്തിൻ്റെ ആരാധയാണ് ഗരുഡൻ.
രാധേ രാധിയുടെ ഗരുഡൻ്റെ ഗരുഡന് എന്നും പറയാം. കൽപ്പിതം കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നതായിരിക്കുന്ന ഭാഗം ഭാഗത്തെ അശ്നൻ ഭക്ഷിക്കുന്നവനായി. അത് ഗരുഡന് സ്വഭാ സ്വഭാവത്തിൻ്റെ രീതി അനുസരിച്ച് സർപ്പങ്ങളെ ഉപദ്രവിക്കുന്ന രീതി ഗരുഡനുണ്ട് എന്നാണ്. ഇപ്പോഴും നമുക്ക് കാണാതെ ഈ പരുന്ത് സർപ്പത്തിനെയൊക്കെ കണ്ടാൽ ആവശ്യമില്ലെങ്കിലും ഉപദ്രവിക്കും, ആ സ്വഭാവം കൊണ്ടാവും. അങ്ങനെ അപ്പോൾ ഗരുഡ അപ്പോൾ സർപ്പം നാഗങ്ങളെല്ലാം കൂടെ തീരുമാനിച്ചു ഇവിടെ ഭക്ഷണം ഓരോ ദിവസവും തങ്ങൾ നൽകാം എന്ന് പറഞ്ഞിട്ട് ഗരുഡന് ഭക്ഷണം നൽകാൻ ഏൽപ്പിച്ചു. പക്ഷേ ഈ കാളിയൻ്റെ സമയം വന്നപ്പോൾ കാളിയന് ആ ഭക്ഷണം സ്വയം അങ്ങ് കഴിച്ചു തരുള്ളൂ, കൊണ്ടുപോയി കൊടുത്തില്ല, തന്നെ ഉപദ്രവിക്കത്തില്ല ആരും, ഗരുഡൻ പോലും തന്നെ ഒന്നും ചെയ്യുകയില്ല എന്നുള്ളത്. പക്ഷേ അശ്വനൻ എന്ന് പറഞ്ഞാൽ ഭക്ഷിക്കുന്നവനായി, ആ ഭാഗത്തെ കൽപ്പിതമായ ഭാഗത്തെ അശ്വനൻ ഭക്ഷിക്കുന്നവനായിട്ട് തേന ആ അതിനാൽ തൃതീയ ആണല്ലോ. ക്രോധാത് ക്രോധത്താൽ, ക്രോധം ഹേതുവായിട്ട് ഗരുഡന് കോപമായി. ത്വത്പദാംഭോജഭാജ ത്വത്പദം നിൻ്റെ പദമാകുന്ന അംഭോജം താമരയെ ഭജിക്കുന്നവനായ ആ ഗരുഡനാൽ ഭോജഭാക്ക് എന്നാണ് പറയുന്നത്. അതിൻ്റെ തൃതീയാണ് ഭജ. ആ ഗരുഡനാൽ പക്ഷക്ഷിപ്ത, പക്ഷം എന്ന് പറഞ്ഞാൽ ചിറക് കൊണ്ട് ക്ഷിപ്തൻ, അടിക്കുന്നവനായിട്ട്, അടിക്കപ്പെടുന്നവനായിട്ട്. തത് ദുരാപം പയഹ, ആ പയസ, പയഹ എന്ന് പറഞ്ഞാൽ പയസിനെ, ആ ജലത്തെ, ആ ജലാശയത്തെ, അതെങ്ങനെ ഉള്ളതാണ് ദുരാപം, ആ ഗരുഡനെ പ്രാപിക്കാൻ സാധിക്കാത്തതാണല്ലോ ആ സൗഭരിയുടെ ശാപം മൂലം. അവിടെ അഗാധ, അവിടെ പോയി, അവിടെ എത്തി. അവിടെ മാത്രമേ പിന്നെ കാളിയന് ഒരു ആശ്രയം ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത പദ്യം നോക്കാം. ഘോരേ തസ്മിൻ സൂരജാനീരവാസേ തീരേ വൃക്ഷാ വിക്ഷതാഃ ക്ഷേളവേഗാത് പക്ഷിവ്രാതാഃ പേതുരഭ്രേ പതന്തഃ കാരുണ്യാർദ്രം ത്വന്മനസ്തേന ജാതം. ഘോരേ തസ്മിൻ സൂരജാനീരവാസേ തീരേ വൃക്ഷാഃ വിക്ഷതാഃ ക്ഷേളവേഗാത് പക്ഷിവ്രാതാഃ പേതുഃ അഭ്രേ പതന്തഃ കാരുണ്യാർദ്രം ത്വന്മനഃ തേന ജാതം എന്ന പദങ്ങൾ. ഘോരേ തസ്മിൻ സൂരജാനീരവാസി, തസ്മിൻ എന്ന് പറഞ്ഞാൽ അവൻ എന്നുള്ളതിൻ്റെ സപ്തമി, അവനിൽ സൂരജാനീരവ, സൂരജ എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ പുത്രിയാണ് കാളിന്ദി, സൂരജ. ആ നീരം വെള്ളത്തിൽ വസിച്ചപ്പോൾ വസിക്കുന്നവനിൽ എന്നാണ് വാസി. ഘോരേ തസ്മിൻ പറഞ്ഞാൽ ആ ഘോരനായ അവനിൽ, ആ വിഷം കൊണ്ടുള്ള ഘോര ഘോരം എന്നാണ്. അവൻ ആ കാളി ആ കാളിന്ദിയിൽ വസിക്കുമ്പോൾ സതിസപ്തമി പ്രയോഗമാണ്. തീരെ വൃക്ഷാഹ, തീരത്തിൽ സപ്തമിയാണ്. വൃക്ഷാഹ വൃക്ഷങ്ങൾ, തീരത്തിലുള്ള വൃക്ഷങ്ങൾ. വിക്ഷതാഹ, വിക്ഷതാഹ എന്ന് പറഞ്ഞാൽ കരിഞ്ഞുപോയി എന്നാണ്, ക്ഷതമായി, ഇല്ലാതായിപ്പോയി. ക്ഷേളവേ ക്ഷേളവേഗാത്, ആ വിഷത്തിൻ്റെ വേഗം എന്ന് പറഞ്ഞ ശക്തി, ശക്തി ഹേതുവായിട്ട് പഞ്ചമി. പക്ഷിവ്രാതാഹ പക്ഷിക്കൂട്ടങ്ങൾ പേതുഹു പതിച്ചു. ബഭൂവ ബഭൂതുഹു ബഭൂഹു എന്നുള്ളതാണ്. ഉപപാദ പേതതുഹു പേതതുഹു പേതുഹു എന്ന് പറയണം. ലിട്ട് പരസ്മവേദമാണ്. അഭ്രേ പതന്തഹ, അഭ്രം എന്ന് പറഞ്ഞാൽ ആകാശത്ത്, ആകാശത്തിൽ പതന്തഹ അവിടെ പറക്കുന്നവർ എന്നുള്ളർത്ഥമാണ്. പദകാരുണ്യാർദ്രം ത്വന്മനഃ, ത്വന്മനഃ എന്ന് പറഞ്ഞാൽ നിൻ്റെ മനസ്സ്, മനഃ മനസ്സി മനാംസി മനസ്സ്, തേന, തേന എന്ന് പറഞ്ഞാൽ അതിനാൽ, കാരുണ്യാർദ്രം ജാതം, കാരുണ്യാർദ്രമായിട്ട്, കാരുണ്യം കൊണ്ട് വളരെ ആർദ്രമായിട്ട് ഭവിച്ചു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. കാലേ തസ്മിന്നേകദാ സീരവാണിം മുക്ത്വാ യാതേ യാമുനം കാനനന്തം ത്വയ്യുദ്ദാമഗ്രീഷ്മഭീഷ്മോഷ്മ തപ്താ ഗോഗോപാല വ്യാപിബൻ ക്ഷേളതോയം. കാലേ തസ്മിൻ ഏകദാ സീരവാണിം മുക്ത്വാ യാതേ യാമുനം കാനനന്തം ത്വയി ഉദ്ദാമഗ്രീഷ്മഭീഷ്മോഷ്മ തപ്താഹ ഗോഗോപാലാഹ വ്യാപിബൻ ക്ഷേളതോയം. കാലേ തസ്മിൻ, തസ്മിൻ കാലേ നിൽക്കണം, അതിൽ കാലത്തിൽ സപ്തമിയാണല്ലോ, ആ കാലത്ത് ആ ഒരിക്കൽ നർത്ഥമാണ്. ഏകദാ ഒരിക്കൽ, അതുകൊണ്ട് ഏക അവ്യയമാണ്. സീരവാണിം മുക്തുവ, സീരവാണി എന്ന് പറഞ്ഞാൽ ബലഭദ്രൻ, ആ ബലരാമനെ, ബലഭദ്രൻ രാമനെ മുക്തുവ എന്ന് പറഞ്ഞാൽ കൂടാതെ എന്നുള്ളർത്ഥമാണ് ഇവിടെ, ഇല്ലാതെ, മോചിച്ചിട്ട് വിട്ടിട്ട് എന്നുള്ളർത്ഥം. യാതേ പോയ പോയപ്പോൾ, തൊയ്യിന്ന് അടുത്ത വരിയിലുണ്ടല്ലോ, തൊയ്യി യാതേ നീയിൽ അങ്ങിൽ യാതേ പോയവനിൽ അങ്ങ് പോയപ്പോൾ എന്നർത്ഥമാണ്, സപ്തമി പ്രയോഗമാണ്. യാമുനം കാനനന്തം, യാമുനം എന്ന യമുനയെ സംബന്ധിച്ച കാനനാന്തം, കാനനം വനമാണല്ലോ, അതിൻ്റെ അന്തം, ആ വനത്തിൻ്റെ ഉൾഭാഗത്തേക്ക് പോയപ്പോൾ അന്നൊരു ദിവസം ബലഭദ്ര രാമൻ കൂടെ ഇല്ലായിരുന്നു, മറ്റു ഭോഗന്മാരെ ഉള്ളായിരുന്നു എന്നർത്ഥം. തൊയ്യി നീ പോ നീ പോയപ്പോൾ നീ പോയപ്പോൾ ഉദ്ദാമ ഗ്രീഷ്മം, ഉദ്ദാമ വലിയ ഗ്രീഷ്മം, ചൂടിൻ ചൂടാണല്ലോ, ഗ്രീഷ്മ ഭീഷ്മം, അതിൻ്റെ ആ ഭയങ്കരത കൊണ്ട് ഉഷ്മ ഭീഷ്മോഷ്മം ചൂട്, ഭയങ്കര ചൂട് കൊണ്ട് തപ്താഹ ദുഃഖന്മാരായ, അത് തളർന്നവരായ ഗോഗോപാലാഹ പശുക്കളും ഗോപാലന്മാരും വ്യാപിബൻ എന്ന് പറഞ്ഞാൽ കുടിച്ചു. അഭിബത് അഭവത് അഭവതാം അഭവൻ അഭിബൻ അഭി അഭിബത് അഭിബതാം അഭിബൻ എന്നെടുക്കണം. ലങ് ബഹുവചനമാണ് പ്രഥമ പുരുഷൻ. ക്ഷേളതോയം ആ വിഷ ജല ജലത്തെ കുടിച്ചു അർത്ഥം. അടുത്ത പദ്യം നോക്കാം.
നശ്യജ്ജീവാൻ വിച്യുതാൻ ക്ഷ്മാതലേ താൻ വിശ്വാൻ പശ്യന്നച്യുതഃ ത്വം ദയാർദ്രഃ പ്രാപ്യോപാന്തം ജീവയാമാസി തദ്രാക് പീയൂഷാംഭോ വർഷിഭിः ശ്രീകടാക്ഷൈः. നശ്യജ്ജീവാൻ വിച്യുതാൻ ക്ഷ്മാതലേ താൻ വിശ്വാൻ പശ്യൻ അച്യുത ത്വം ദയാർദ്രഃ പ്രാപ്യ ഉപാന്തം ജീവയാമാസിധ ദ്രാക് പീയൂഷാംഭോവർഷിഭിः ശ്രീകടാക്ഷൈः. നശ്യജീവാൻ എന്ന് പറഞ്ഞാൽ ജീവൻ നശിച്ചവരായ, വിച്യുതാൻ മാതലേ ക്ഷ്മ എന്ന് പറഞ്ഞാൽ ഭൂമി, ഭൂമിയുടെ തലത്തിൽ, ആ ഭൂമിയുടെ പ്രതലത്തിൽ സപ്തമിയാണ്. വിച്യുതാൻ വീണവരായ, താൻ അവരെ, അത് എല്ലാം ദ്വിതീയ ബഹുവചനമാണ്. വിശ്വാൻ അവരെ എല്ലാവരെയും, പശ്യൻ കാണുന്നവനായിട്ട്, പശ്യൻ പശ്യന്തൗ പശ്യന്തഃ, അച്യുത അല്ലയോ അച്യുത ഭട്ടതിരി പറയുന്നതാണ്. ത്വം അങ്ങനെ നീ ദയാർദ്രനായിട്ട്, ദയാർദ്രഃ പ്രാപ്യ ഉപാന്തം, ഉപാന്തം പ്രാപ്യ, ഉപാന്തം എന്ന് പറഞ്ഞാൽ സമീപം, ഉപാന്തത്തെ സമീപത്തെ, പ്രാപ്യ പ്രാപിച്ചിട്ടില്ല ബന്ധം അവ്യയം, അടുത്ത് ചെന്നിട്ടെന്നർത്ഥം. ജീവയാമാസിധ ജീവിപ്പിച്ചു എന്നർത്ഥം. ജീവയാമാസിധ ദ്രാക് പെട്ടെന്ന് തന്നെ, പീയൂഷാംഭോ വർഷിഭിः ശ്രീകടാക്ഷൈഃ. ജീവയാമാസിധ എന്നുള്ളത് യഥാമാസിധ എന്നൊക്കെ ലിട്ട ആത്മനീപദത്തിലെ മധ്യമപുരുഷ ഏകവചന രൂപമാണ്. പീയൂഷാംഭോ, പീയൂഷം എന്ന് പറഞ്ഞാൽ അമൃതം, അമൃതം അമൃതാകുന്ന അംഭസിനെ വർഷിക്കുന്ന, അമൃതാകുന്ന ജലധാരയെ വർഷിക്കുന്ന വർഷിഭി ശ്രീകടാക്ഷൈഹി കടാക്ഷം, ആ അങ്ങയുടെ കടാക്ഷം നോട്ടം, ആ നോട്ടത്താൽ അതെങ്ങനെയുള്ളതാണ്? അമൃതനെ വർഷിക്കുന്നതാണ് ആ നോട്ടം. അമൃത ഒരു നിറത്ത് ജീവൻ ലഭിക്കുമല്ലോ, അങ്ങനെ ജീവൻ ലഭിച്ചു എന്നർത്ഥമാണ്. ശ്രീകടാക്ഷൈഹി കടാക്ഷങ്ങളാൽ. തൃതീയ ബഹുവചനമാണ് രണ്ടും. അടുത്ത പദ്യം നോക്കാം. കിം കിം ജാതോ ഹർഷവർഷാതിരേകഃ സർവാംഗേഷ്വിത്യുത്ഥിതാ ഗോപസംഘാഃ ദൃഷ്ട്വാഗ്രേ ത്വാം ത്വത്കൃതം തത്വിദന്തസ്ത്വാമാലിംഗൻ ദൃഷ്ടനാനാപ്രഭാവാഃ. കിം കിം ജാതഃ ഹർഷവർഷാതിരേകഃ സർവാംഗേഷു ഇതി ഉത്ഥിതാഃ ഗോപസംഘാഃ ദൃഷ്ട്വാ അഗ്രേ ത്വാം ത്വത്കൃതം തത് വിദന്തഃ ത്വാം ആലിംഗൻ ദൃഷ്ടനാനാപ്രഭാവാഃ. അങ്ങനെയാണ് വാക്കുകൾ. കിം കിം ജാതഃ എന്തെന്ത്, ജാതഃ ആണ് സംഭവിച്ചത്. അവിടെ കിം എന്നുള്ളത് അവ്യയമായിട്ടെടുക്കണം. എന്ത് എന്ത് ജാതഃ സംഭവിച്ചിരിക്കുന്നു. ഹർഷവർഷാതിരേക എന്താണ് ഈ സന്തോഷവർഷം, ഹർഷം, അതിരേഖ കൂടുതൽ, അതിരേഖം എന്നുള്ളത് അധിക്യം. എന്താണ് ശരീരത്തിനും മനസ്സിനുമൊക്കെ ഒരു ഹർഷം, സന്തോഷാതിരേഖം എന്താണ്? സർവാംഗേഷു എല്ലാ അംഗങ്ങളിലും എന്താണ് ആ അമൃതം കൊണ്ടുള്ള കടാക്ഷം എന്ന് പറഞ്ഞല്ലോ, ആ കടാക്ഷത്തിൻ്റെ ആ സന്തോഷം നൽകാനുള്ള ഭാവത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. സർവാംഗേഷു എല്ലാ അംഗങ്ങളിലും സപ്തമി ബഹുവചനം. ഇതി എന്ന് പറഞ്ഞുകൊണ്ട് ഉത്ഥിതാഹ എഴുന്നേറ്റവരായി, ഗോപസംഘാഹ ഗോപന്മാരെല്ലാവരും. എന്നിട്ടെന്ത് ചെയ്തു? ദൃഷ്ട്വാ അഗ്രേ ത്വാം, അഗ്രേ ത്വാം ദൃഷ്ട്വാ മുൻപിൽ, അഗ്രേ എന്നുള്ളത് സപ്തമി, ത്വാം നിന്നെ കണ്ടിട്ട്, ത്വത്കൃതം തത്, തത് ത്വത്കൃതം വിദന്തഃ, തതെന്ന് പറഞ്ഞാൽ അതിനെ, അത് രണ്ടും ഉണ്ടല്ലോ. ത്വത്കൃതം നിന്നാൽ ചെയ്തതായിട്ട്, ചെയ്ത കൃതം ചെയ്തതെന്ന് വിദന്തഃ അറിഞ്ഞവരായിട്ട്, അറിഞ്ഞവരായിട്ട്, വിദൻ വിദന്തൗ വിദന്തഃ ത്വാം ആലിംഗൻ നിന്നെ ആലിംഗനം ചെയ്തു. ദുഷ്ടനാനാപ്രഭാവാഹ നാനാപ്രഭാവങ്ങൾ, അങ്ങയുടെ പല പ്രഭാവങ്ങളും ദുഷ്ട കണ്ടവരാണിവരെ. അതുകൊണ്ട് അങ്ങയുടെ ശക്തി കൊണ്ടാണ്, അങ്ങയുടെ പ്രഭാവം കൊണ്ടാണ് ഞങ്ങൾക്ക് ആ വിഷത്തിൽ നിന്നുള്ളത് മാറിയിട്ട്, അത് മാറിയെന്ന് മാത്രമല്ല എല്ലാ അംഗങ്ങളിലും ഹർഷവർഷാതിരേകം ലഭിച്ചിരിക്കുന്നു. വളരെ എന്തോ അറിഞ്ഞിട്ടില്ലാത്ത സന്തോഷം ശരീരത്തിനും മനസ്സിനുമൊക്കെ കിട്ടി കിട്ടുന്നു. അതാണ് ഇവർ പറഞ്ഞത്. അടുത്ത പദ്യം നോക്കാം. ഗാവശ്ചൈവം ലബ്ധജീവാഃ ക്ഷണേന സ്ഫീതാനന്ദാസ്ത്വാം ച ദൃഷ്ട്വാ പുരസ്താത് രാഗാവവ്രുഹു സർവതോ ഹർഷബാഷ്പം വ്യാമുഞ്ചന്ത്യോ മന്ദം ഉദ്യന്നിനാദാഃ. ഗാവഃ ച ഏവം ലബ്ധജീവാഃ ക്ഷണേന സ്ഫീതാനന്ദാഃ ത്വാം ച ദൃഷ്ട്വാ പുരഃ പുരസ്താത് ദ്രാക് ആവവ്രുഹു സർവതഃ ഹർഷബാഷ്പം വ്യാമുഞ്ചന്ത്യഃ മന്ദം ഉദ്യന്നിനാദാഃ. ഗാവഹ എന്ന് പറഞ്ഞാൽ ഗൗഹു ഗാവൗ ഗാവഹ എന്ന പശുക്കൾ, ച അവരും എന്നർത്ഥം, ഏവം ഇപ്രകാരം ഇതുപോലെ തന്നെ എന്നർത്ഥം. ലബ്ധജീവാഹ ജീവൻ ലഭിച്ചവരായിട്ട്, ജീവാജീവേ ജീവാഹ സ്ത്രീലിംഗമാണ്. ക്ഷണേന ക്ഷണം കൊണ്ട്, ക്ഷണനേരം കൊണ്ട് ജീവൻ ലഭിച്ചിട്ട് സ്ഫീതാനന്ദാഹ നിറഞ്ഞു നിൽക്കുന്ന ആനന്ദത്തോടു കൂടിയവരായിട്ട്, ത്വാം അങ്ങേ ച അങ്ങയെയും ദൃഷ്ട്വാ കണ്ടിട്ട്, പുരസ്താത് മുൻപിൽ അവ്യയമായിട്ടെടുക്കണം. ദ്രാക്ക് എന്ന് പറഞ്ഞാൽ അവ്യയമാണ്. പെട്ടെന്ന് തന്നെ ആവവൃഹു ഓടി വന്ന് ചുറ്റും നിന്നു, ആവരണം ചെയ്യുക, ചുറ്റും നിന്നു എന്നുള്ളർത്ഥം. സർവതഃ എല്ലായിടത്തു നിന്നും ഓടി വന്ന് ചുറ്റും നിന്നു. ഹർഷബാഷ്പം വ്യാമുഞ്ചന്ത്യ, ഹർഷബാഷ്പം ആ സന്തോഷ കണ്ണുനീരിനെ വ്യാമുഞ്ചന്ത്യ, വ്യാമുഞ്ചന്തി വ്യാമുഞ്ചന്ത്യൗ വ്യാമുഞ്ചന്ത്യ വിമോചിക്കുന്നവർ പൊഴിക്കുന്നവർ എന്നർത്ഥം ആയിട്ട് ഈ പശുക്കളുടെ കാര്യമാണ്. മന്ദം ഉദ്യന്നിനാദാഹ, പതുക്കെ ഉദ്യന്നിനാദാഹ എന്ന് പറഞ്ഞാൽ പശു മുരളുക എന്നൊക്കെ പറയാമല്ലോ, വലിയ ശബ്ദം, കരയുകയല്ല, ആ സന്തോഷം പ്രകടിപ്പിക്കുന്നു. ഉദ്യത് ആ ഉയർന്ന ഉയരുന്ന നിനാദം, ആ ശബ്ദത്തോടു കൂടിയവരായിട്ട് ചുറ്റും വന്ന് നിന്നു. അടുത്ത പദ്യം നോക്കാം.
രോമാഞ്ചോയം സർവതോ ന ശരീരേ ഭൂയസ്യന്തഃ കാചിദാനന്ദമൂർച്ഛാം ആശ്ചര്യോയം ക്ഷേളവേഗോ മുകുന്ദേത്യുക്തോ ഗോപൈർനന്ദിതോ വന്ദിതോ ഭൂഃ. രോമാഞ്ചഃ അയം സർവതഃ നഃ ശരീരേ ഭൂയസി അന്തഃ കാചിത് ആനന്ദമൂർച്ഛ ആശ്ചര്യഃ അയം ക്ഷേളവേഗഃ മുകുന്ദ ഇതി ഉക്തഃ ഗോപൈഃ നന്ദിതഃ വന്ദിതഃ അഭൂഹു. ഗോപന്മാർ പറയുന്നുണ്ട്, ശ്രീകൃഷ്ണനോട് പറയുന്നതാണ്, ഇതെല്ലാം ശ്രീകൃഷ്ണൻ്റെ കഴിവുകൊണ്ടാണെന്ന് മനസ്സിലാക്കിയെങ്കിലും അവർ പറയുന്നു, ഈ ക്ഷേളവേഗം, ഈ വിഷത്തിൻ്റെ ഈ ശക്തി എന്ത് അത് ആശ്ചര്യകരമാണ്. കാരണം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ശരീരത്തിലെ ആനന്ദ ആനന്ദം തരുന്നു, ആനന്ദമൂർച്ഛയാണ് നൽകുന്നത്. ശരീരത്തിനും മനസ്സിനുമൊക്കെ ആനന്ദത്തെ നൽകുന്ന ഈ ക്ഷേളവേഗം ഇത് ആശ്ചര്യം തന്നെ എന്ന് ഗോപന്മാരാൽ നന്ദൻ അഭിനന്ദിക്കപ്പെട്ടവനാണ് ഇവിടെ. അത് ഗോപന്മാരുടെ കളി പറയുകയാണ്. അങ്ങ് ഞങ്ങളെ ജീവിപ്പിച്ചെങ്കിലും ഈ വിഷം ഇതിന് കാരണമായല്ലോ എന്നുള്ള അർത്ഥത്തിലെ അങ്ങയുടെ ആ കടാക്ഷം കൊണ്ടുള്ള അമൃത് കിട്ടി ഞങ്ങൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നുന്നു, സ്വന്തം ശരീരത്തിനും മനസ്സിനൊക്കെ സന്തോഷം തോന്നുന്നു എന്നാണ് പറയുന്നത്. രോമാഞ്ച അയം, അയം എന്ന് പറഞ്ഞാൽ ഈവൻ, ഈ രോമാഞ്ച പുല്ലിംഗമായതുകൊണ്ട് ഈവൻ ഈ രോമാഞ്ചം നഹ ശരീരേ സർവതഃ, നഹ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ, ഞാൻ എന്നുള്ളതിൻ്റെ ഷഷ്ടി, അസ്മാകം നഹ ശരീരത്തിൽ, സർവതഃ എല്ലായിടത്തും, ഭൂയസി അങ്ങനെ ഉണ്ടാകുന്നു എന്നർത്ഥം. പിന്നെ അന്തഃ ഉള്ളിൽ, ഞങ്ങളുടെ ഉള്ളിലാണെങ്കിൽ ഭൂയസി ആനന്ദമൂർച്ഛ എന്നാണ്. വലിയ ഭൂയസി എന്ന് പറഞ്ഞാൽ വലിയത്, ആനന്ദമൂർച്ഛ എന്നുള്ളതിൻ്റെ വിശേഷണം. ആനന്ദമൂർച്ഛ കാചിത് ആനന്ദമൂർച്ഛ, ഒരു ആനന്ദമൂർച്ഛയും അവിടെ ക്രിയ പ്രത്യേകം പറഞ്ഞത് ഉണ്ട് എന്നുള്ള അർത്ഥത്തിലെടുക്കണം. ആനന്ദമൂർച്ഛയും ഉണ്ടല്ലോ. ആശ്ചര്യഹായം, ഇത് ആശ്ചര്യം തന്നെയാണ്. ഇവൻ എന്നാണ് അയം, പക്ഷേ പുല്ലിംഗമായ ആശ്ചര്യം പുല്ലിംഗമായതുകൊണ്ട് ആശ്ചര്യഹായം, ഇത് ആശ്ചര്യമാണ്. എന്താണ് ഈ ക്ഷേളവേഗ, ഈ ശക് വേഷത്തിൻ്റെ ശക്തി ആശ്ചര്യമാണ്. ഹേ മുകുന്ദ എന്നെടുക്കണം, അത് സംബോധനയാണ്. അല്ലയോ മുകുന്ദ, ഇത് വലിയ ആശ്ചര്യമായിട്ട് തോന്നുന്നു. ഇത്യുക്തഃ പ്രകാരം പറയപ്പെട്ടവനായ, ഗോപൈഹി ഉക്തഃ ഗോപന്മാരാൽ പറയപ്പെട്ടവനായിട്ട് ഇതി ഉക്തഃ എന്നെടുക്കണം. നന്ദിതഃ അഭിനന്ദിതഃ എന്നെടുക്കണം, അഭിനന്ദിക്കപ്പെട്ടവനായി അങ്ങ്. വന്ദിതഃ അഭൂഹു എന്ന് മാത്രമല്ല വന്ദിക്കപ്പെട്ടവനും ആയി. അഭൂഹു എന്ന് പറഞ്ഞാൽ അങ്ങിൻ്റെ മധ്യമപുരുഷനായിട്ട് വരും. നീ അങ്ങനെ ഇവരാൽ അഭിനന്ദിക്കപ്പെട്ടവനും സ്തുതിക്കപ്പെട്ടവനും ആയി അർത്ഥം. അടുത്ത പദ്യം നോക്കാം.
ഏവം ഭക്താൻ മുക്തജീവാനപി ത്വം മുക്താവാംഗൈരസ്തരോഗാംസ്തനോഷി താദൃഗ്ഭൂതസ്ഫീതകാരുണ്യഭൂമാ രോഗാത് പായ വായുഗേഹാധിവാസ. ഏവം ഭക്താൻ മുക്തജീവാൻ അപി ത്വം മുക്താവാംഗൈഃ അസ്തരോഗാൻ തനോഷി താദൃഗ്ഭൂതഃ സ്ഫീതകാരുണ്യഭൂമാ രോഗാത് പായാഹ വായുഗേഹാധിനാഥ. അത് ഭട്ടതിരി പറയുന്നതാണ്. ഇങ്ങനെ ഇത്രയും ഈ ജീവൻ പോയവരെ തന്നെ അങ്ങ് ജീവിപ്പിച്ചു, അങ്ങനെയുള്ള അങ്ങ് എൻ്റെ രോഗം കൂടെ മാറ്റണേ എന്ന് പറയുകയാണ്. ഏവം ഇപ്രകാരം ഭക്തൻ ഭക്തന്മാരെ, മുക്തജീവാൻ ജീവൻ പോയവരെ, അവി ജീവൻ പോയവരാണെങ്കിലും അവരെയും, ത്വം നീ, മുക്താവാംഗൈഹി മുക്തമായ അങ്ങയുടെ ആ അതിമനോഹരമായ അപാംഗം കടക്കണ്ണുകളാൽ, അപാംഗൈഹി തൃതീയ ബഹുവചനമാണ്, അസ്തരോഗാൻ ഇല്ലാത്ത രോഗത്തോടു കൂടിയവരായിട്ട്, രോഗാൻ രോഗത്തോടു കൂടിയവരാ കൂടിയവരെ കൂടിയവരാക്കിയിട്ട്, തനോഷി രോഗാൻ തനോഷി എന്നുള്ള സന്ധി വരുമ്പോൾ രോഗാം സ്തനോഷി ഒരു പ്രത്യേക സന്ധിയാണ്. തനോഷി എന്ന് പറഞ്ഞാൽ ചെയ്യുന്നു, ആദൃഗ്ഭൂത അങ്ങനെ ചെയ്യുന്നവനായ, അങ്ങനെ ഭവിക്കുന്നവനായ, സ്ഫീതകാരുണ്യഭൂമ സ്ഫീതം നിറഞ്ഞ കാരുണ്യ അതിരേകത്തോടു കൂടിയവനായ ഭൂമാ ഭൂമാനവും ഭൂമാനഹ അങ്ങ് രോഗാത് പായാഹ രോഗത്തിൽ നിന്നും, പായാഹ എന്ന് പറഞ്ഞാൽ രക്ഷിച്ചാലും, പായാത് അതിൻ്റെ മധ്യപുരുഷ ഏകവചന. വായുഗേഹാധിനാഥ ഗുരുവായൂരപ്പ, വായൂരപ്പ എന്നർത്ഥം. വായുഗേഹാധിനാഥ വായൂരപ്പ എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പ എന്നെയും എൻ്റെ രോഗത്തെയും എന്നെ രോഗങ്ങളിൽ നിന്നും രക്ഷിച്ചാലും എന്ന് ഭട്ടതിരി പറയുകയാണ്. എല്ലാവർക്കും നമസ്കാരം.